ഒമാനിലെ പ്രമുഖ പഴം പച്ചക്കറി മൊത്ത വിതരണക്കാരായ അൽ ദല്ല ഗ്രൂപ്പിന്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് സലാലയിൽ പ്രവർത്തനം ആരംഭിച്ചു. സലാലയിലെ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് തുറന്നത്.
സലാലക്കടുത്ത് ഷഹനോത്തിൽ അബു തഹ്നൂനു സമീപത്തായി ആരംഭിച്ച ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം അഹമ്മദ് സെയ്ദ് അലി ആതിഫ് അൽ യാഫി നിർവഹിച്ചു. ചെയർമാൻ കബീർ കണമലയും അലി ഈസ അൽ മർദൂഫും പ്രത്യേക ക്ഷണിതാക്കളും പങ്കെടുത്തു. കട്ട് ഫ്രൂട്ട്സും ഫ്രൂട്ട് ബാസ്ക്കറ്റും ഫ്രൂട്ട്സ് കാർവിംഗുമാണ് ഇവിടുത്തെ പ്രത്യേകത. ഡേറ്റ്സ് ആൻഡ് നട്ട്സ്, ചോക്ലേറ്റ്സ് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്.
ദല്ല ഫ്രഷിന്റെ റീറ്റെയിൽ ഡെവലപ്മെൻറ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ സലാലയിൽ തേർഡ് ഔട്ട്ലെറ്റാണ് ഇപ്പം തുടങ്ങിയിരിക്കുന്നത്. All varieties of fruits and vegetables നമ്മൾ നമ്മുടെ മുമ്പത്തെ ഷോപ്പിലെ പോലെ ഇച്ചിരിയും കൂടെ കൂടിയിട്ടാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. With all varieties of dates and nuts എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ആ, പുറം രാജ്യങ്ങളിൽ നിന്ന് കുറേ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് മസ്കറ്റിലാണ് നമുക്ക് വരുന്നത്. അത് ഇവിടെ സലാലയിൽ നമ്മുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റിലും ലഭ്യമായിരിക്കും.
നമ്മളുടെ വീക്കെൻഡ് ഓഫേഴ്സ് നമ്മൾ ഒരു മാസമായി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സ്വദേശികളും വിദേശികളും വളരെ നല്ല റെസ്പോൺസാണ് ഇതിന് തന്നുകൊണ്ടിരിക്കുന്നത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു വിജയിക്ക് ഐഫോൺ സെവൻറ്റീൻ സൗജന്യമായി നൽകും. കൂടാതെ വീക്കെൻഡ് സ്പെഷ്യൽ ഓഫറുകളും എല്ലാ ഔട്ട്ലെറ്റിലും ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ പൗരപ്രമുഖരും കമ്മ്യൂണിറ്റി നേതാക്കളും സംബന്ധിച്ചു. Media One, Salalah.